എല്ലാവർക്കും നമസ്കാരം. ഞാൻ എങ്ങനെ യുക്തിവാദിയായി എന്നുള്ളൊരു പ്രോഗ്രാമാണ്. നമ്മൾ ആൾറെഡി ഈ ഒരു പ്രോഗ്രാമിൻ്റെ 55 എപ്പിസോഡ് പൂർത്തിയാക്കിയിട്ടുണ്ട്. അതായത് 55 പേരെ നമ്മൾ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ടെന്നർത്ഥം. ആയിരക്കണക്കിന് ആൾക്കാർ ഉണ്ട്. അതിൽ 55 പേരെ നമുക്ക് നമ്മുടെ ഈ സീരീസിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. ഇന്ന് നമുക്ക് നമ്മുടെ ഒപ്പം അതിഥിയായി എത്തിയിട്ടുള്ളത് അനഘയാണ്. അപ്പോൾ അനഘ തൻ്റെ യുക്തിവാദ ജീവിതത്തെക്കുറിച്ച് നമ്മളോടൊപ്പം കുറച്ച് കാര്യങ്ങൾ പങ്കുവയ്ക്കാനാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. നമസ്കാരം അനഘ.
നമസ്കാരം.
നമ്മളെല്ലാത്തിലും പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഈ പരിപാടിയുടെ ഒരു ഉദ്ദേശ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ആൾക്കാരിൽ ശാസ്ത്രബോധം വളർത്തുക, യുക്തിചിന്ത വളർത്തുക, അങ്ങനെ ഒരു സമൂഹ നന്മയ്ക്കായിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഈ ഒരു പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഇങ്ങനെയൊക്കെ ഒരു ജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ ഒരാൾക്കാരെ പോലെയല്ല, കുറച്ച് സ്ട്രഗിൾ ചെയ്യേണ്ടതുണ്ട്. ഒരു യുക്തിവാദ ജീവിതത്തിൽ യുക്തിവാദ ജീവിതം നയിക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു സ്വതന്ത്ര ചിന്താ ജീവിതം നയിക്കുക എന്ന് പറയുന്നത് കുറച്ച് സ്ട്രഗിൾ നിറഞ്ഞതാണ്. കാര്യം ഇതൊരു മത സമൂഹമായതുകൊണ്ട് തന്നെ. അപ്പോൾ നമുക്ക് ആദ്യം ചോദിച്ചു തുടങ്ങേണ്ടത് അനഘയുടെ ഒരു ബാല്യകാലം എങ്ങനെയായിരുന്നു? അച്ഛനും അമ്മയും യാഥാസ്ഥികരായിട്ടുള്ള മതവിശ്വാസികളായിരുന്നോ? എങ്ങനെയായിരുന്നു അനഘയുടെ ഒരു ബാല്യകാലം?
വിശ്വാസികളായിരുന്നു വീട്ടുകാരെല്ലാവരും. ഞാനും അതിലേറെ വിശ്വാസിയായിരുന്നു.
അതിലേറെ വിശ്വാസിയായിരുന്നു.
എല്ലാ ദിവസവും രാവിലെ എണീറ്റ് അമ്പലത്തിൽ പോവും, പ്രാർത്ഥിക്കും.
ആ
സ്കൂളിൽ പോണതിൻ്റെ മുന്നേ എല്ലാ ദിവസവും അമ്പലത്തിൽ പോകണമെന്ന് ഉറപ്പ് വരുത്തും.
ആ
അങ്ങനത്തെ ഒരു സ്വഭാവമായിരുന്നു.
ആ ഇത് ഈ സ്കൂൾ തലത്തിൽ എങ്ങനെ, സ്കൂൾ തലം വരെ ആയിരുന്നു?
ഒരു സിക്സ്ത് വരെയൊക്കെയാണ് കട്ട വിശ്വാസിയായിരുന്നത്. എന്ന് വെച്ചാൽ ദൈവത്തിന് വേണ്ടി എന്തും ചെയ്യുന്നുള്ള ആ ഒരു അതായിരുന്നു.
ആ
അതായത് അമ്മമ്മ എല്ലാ ദിവസവും അമ്പലത്തിൽ പോകും. ഞാൻ അച്ഛൻ്റെ അമ്മമ്മേൻ്റെയും കൂടെ ആയിരുന്നു എൻ്റെ ചൈൽഡ്ഹുഡൊക്കെ.
ആ
അപ്പോൾ അമ്മമ്മേൻ്റെ കൂടെ എന്നും അമ്പലത്തിൽ പോകും. അതൊരു ശീലമായിരുന്നു.
വീട്ടിലാരൊക്കെ ഉണ്ടായിരുന്നു?
ഞാനും അച്ഛനും അമ്മയും കുറച്ച് കഴിഞ്ഞിട്ടാണ് മാറി താമസിച്ചത്.
ആ ഒരു മകൾ,
അച്ഛൻ അതെ, ഞാൻ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
പിന്നെ കുറേ വൈകിട്ടാണ് ഒരു അനിയത്തി ഉണ്ടായത്.
അനിയത്തി ഉണ്ടായി. Okay okay. ആ അച്ഛൻ എന്ത് ചെയ്യുന്നു?
അച്ഛൻ ഗൾഫിലായിരുന്നു. അപ്പം അങ്ങനെയാണ് ഞാൻ അച്ഛൻ്റെയും അമ്മമ്മേൻ്റെയും കൂടെ ആയത്.
ആ ആ ആ അമ്മയും ഗൾഫിലായിരുന്നോ അതോ ഇല്ല?
വെക്കേഷന് മാത്രം. അല്ലല്ല, അമ്മ ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ.
ആ അമ്മ കൂടെ. ആ ഓക്കെ.
പക്ഷെ അമ്മമ്മയാണ് ഭയങ്കരമായിട്ട് അമ്പലത്തിലൊക്കെ പോയിരുന്നതെന്നാ പറഞ്ഞു.
ആ കൂടെ മുത്തശ്ശി. ആ ആ സ്കൂളിൽ പോയിരുന്നു.
അതെ.
അത് 6ാം ക്ലാസ് വരെ കട്ട വിശ്വാസിയായിരുന്നു എന്നാണ് പറഞ്ഞേ.
അതെ അതെ അതെ.
ഈ അമ്പലത്തിൽ പോകുമ്പോൾ എന്താണ് പ്രാർത്ഥിക്കാറുള്ള ആ സമയത്തൊക്കെ?
ആദ്യം എല്ലാ കുട്ടികളും നല്ല മാർക്ക് കിട്ടണമെന്നൊക്കെ തന്നെയാണ് പ്രാർത്ഥിക്കുക.
അടുത്ത് വെച്ച് ആ ഇനി വിഷയം തിരിച്ച് പറയുമോ?
പിന്നെ
എങ്ങനെ സോഷ്യൽ സയൻസിന് ഇത്ര?
എക്സാമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ പറയൂ.
ആ പറയാം. അല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ്. ആ അതായത് ഇന്ന ഇന്ന വിഷയം തിരിച്ച് മാർക്ക് കിട്ടണമെന്നൊക്കെ ദൈവത്തിൻ്റെ കൂടെ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ എപ്പോഴും മുതലാണ് ഇങ്ങനെ ഒരു ചിന്ത, ഒരു സ്പാർക്ക് വന്നു തുടങ്ങിയത്?
നമ്മൾ ചോദിക്കുന്ന റിസൾട്ട് കിട്ടാതെ ആവുമ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യുമല്ലോ.
എന്താണ് ഒരു ഇൻസിഡൻറ്റ് പറയാമോ?
അതായത് അങ്ങനെയല്ല, അങ്ങനെ ഒരു കറക്റ്റ് പോയിന്റ് പറയാനില്ല.
ഉം.
ചിലതൊക്കെ പ്രാർത്ഥിച്ചിട്ട് നടക്കാതിരിക്കുമ്പോൾ നമ്മളിതെന്താ അങ്ങനെ എന്നുള്ളത് ചോദിക്കും.
ഉം.
അപ്പോൾ ചിലപ്പോൾ നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ അതെല്ലാം വാച്ച് ചെയ്യും എന്നൊരാളാണ് ദൈവം.
ഉം, ഉം.
അപ്പോൾ നമ്മളിങ്ങനെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ എനിക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു, എങ്ങനെ അങ്ങനെയാണെങ്കിൽ ഇത്രയും ആൾക്കാരെ ശ്രദ്ധിക്കണ്ടേ, അപ്പോൾ ഭയങ്കര ടാസ്ക് അല്ലേ.
ഉം.
അപ്പോൾ ഞാനിങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കുമായിരുന്നു അമ്മമ്മയുടെ അടുത്ത്.
സർവശക്തനല്ലേ, അപ്പോൾ പറ്റുമല്ലോ ടാസ്ക്
അതെ, പക്ഷെ എന്നാലും ഓരോരുത്തരും ഇങ്ങനെ നോക്കുന്ന ബുദ്ധിമുട്ടല്ലേ അപ്പോൾ എനിക്ക്.
പറ്റും. കാര്യം സർവശക്തനാണല്ലോ.
പക്ഷെ നമ്മൾ കുട്ടിയല്ലേ, അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും.
ആ.
അപ്പോൾ കുറേ ചോദിക്കുമ്പോൾ അവരൊന്നും മിണ്ടാതിരിക്കാനാ പറയാ.
ഉം.
അപ്പോൾ പിന്നെ അമ്മമ്മേൻ്റെ അടുത്തും അമ്മേൻ്റെ അടുത്തൊക്കെ ചോദിക്കുക.
ആരോടെ ഈ ചോദ്യം ആ
അച്ഛൻ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു.
ആ
അപ്പോൾ സ്വാഭാവികമായിട്ട് അച്ഛന് ഇതിനൊന്നും താല്പര്യം ഉണ്ടായിരുന്നില്ല.
ആ ആ.
പക്ഷേ അച്ഛൻ ആരുടെയും എതിർക്കൊന്നും ചെയ്യാത്ത ഒരാളായിരുന്നു.
ഉം, ഉം.
അതുകൊണ്ട് തന്നെ അമ്മമ്മ അമ്പലത്തിൽ പോകണം അല്ലെങ്കിൽ എന്താ പറയുക പണിക്കരടുത്ത് പോകണം എന്നൊക്കെ പറയുമ്പോഴും അച്ഛൻ ഇതൊക്കെ ഇപ്പോൾ എന്തിനാന്ന് ചോദിച്ചാലും വേണ്ട അങ്ങനത്തെ ഒന്നും പറഞ്ഞ് തടയായിരുന്നില്ല.
ഉം, ഉം, ഉം.
അപ്പോൾ ഞാൻ അച്ഛൻ്റെ അടുത്ത് ചോദിച്ചാൽ അച്ഛൻ ലോജിക്കായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുതരും. പക്ഷെ അമ്മമ്മേൻ്റെ അടുത്ത് അമ്മേൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ കുറേ ചോദിച്ചാൽ നിർത്താനേ പറയുക.
ഉം, ഉം, ഉം. ആ ഹാ ഹാ ഹാ. ഇത് എത്രാം വയസ്സിലായിരുന്നു? അത് ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാ?
ഒരു 6 വരെയൊക്കെയാണ് ഞാൻ പറഞ്ഞിങ്ങനെ എന്താ പറയുക ഡൗട്ട്ഫുള്ളായിരുന്നു എന്ന് പറഞ്ഞത്.
ആ.
പിന്നെ പിന്നെ നമ്മൾ സ്കൂളിലും പാരലായിട്ട് Science പഠിക്കുന്നുണ്ട്, ഹിസ്റ്ററി പഠിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അവിടെ പഠിക്കുന്ന കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ വന്നിട്ട് അപ്പോൾ അമ്മ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, ഇങ്ങനെയല്ലേ പറഞ്ഞൊക്കെ ചോദിക്കുമ്പോൾ അതവിടെ നമ്മളിത് ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ഇതാണ് ശരി എന്നുള്ളൊരിത്.
ഉം. ആ. ആ. ആ.
എന്ന് വെച്ചാൽ പഠിക്കുന്ന കാര്യം മാർക്ക് വാങ്ങാൻ വേണ്ടിയിട്ടും അതിന് വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് നമ്മൾ മനുഷ്യനെങ്ങനെ ഉണ്ടായി ഇങ്ങനെയാണെന്നാണല്ലോ പറഞ്ഞത്, അപ്പോൾ ആ സമയത്ത് ദൈവമല്ലേ അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ എന്താ പറയുക വേറെ മോശം കുട്ടികളാണ് അങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കുക എന്നുള്ള ആ ഒരിത്.
ഉം, ഉം. ഉം, അങ്ങനെ അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ സ്കൂളിൽ നമ്മളിങ്ങനെ Science പഠിച്ചത് കൊണ്ട് നമുക്ക് അത്തരത്തിലുള്ള ഒരു സയൻറ്റിഫിക് ടെമ്പർ കിട്ടുന്നുണ്ടോ?
ആ ആ ഇല്ല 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 ഇല്ല.
ഇല്ല. ആ.
പക്ഷെ നമുക്ക് സംശയങ്ങൾ ഉണ്ടാവുമല്ലോ.
ഉം, ഉം.
നമുക്ക് സ്കൂളിൽ ചിലപ്പോൾ അത് ചോദിച്ചാലും നമുക്ക്, കാരണം ഞാൻ കാണുന്ന ടീച്ചേഴ്സൊക്കെ നമുക്ക് പറഞ്ഞു തരും സ്കൂളിലൊക്കെ കേട്ടോ.
ഉം. ഉം.
എന്താ പറയുക, നമ്മളുടെ സംശയം ഞാൻ കൂടുതൽ വീട്ടിലൊക്കെ ഇങ്ങനെ വന്ന് അമ്മേൻ്റെ അടുത്ത് കാര്യമായിട്ട് ചോദിക്കുക അങ്ങനെ ഇങ്ങനത്തെയൊക്കെ.
ആ.
കാരണം അമ്മയെ പഠിപ്പിക്കാനൊക്കെ ഇരിക്കുക വൈകുന്നേരം ബുക്കും കൊണ്ട്, അപ്പോഴായിരിക്കും എനിക്ക് സംശയങ്ങൾ തുടങ്ങുക.
ഉം. അപ്പോഴമ്മ എന്താ പറയണേ? അപ്പോഴമ്മ എന്താ ഈ സംശയം?
അമ്മ മര്യാദയ്ക്കിരുന്ന് പഠിക്കുക വേണ്ടാത്ത ചോദ്യങ്ങൾ.
ഓക്കെ. ഇതൊക്കെ ഒരു ആറാം ക്ലാസ്. പിന്നെ അത് കൂടി കൂടി അപ്പോഴീ ഞാൻ ചോദിക്കുന്നത് ഈ സമയത്തും അമ്പലത്തിൽ പോകുമായിരുന്നോ?
പിന്നെ പോവായിരുന്നു.
ആ.
പക്ഷെ അപ്പോഴും ഇങ്ങനെ ഞാൻ പറഞ്ഞല്ലോ സംശയം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ താമസം മാറിയതിൻ്റെ അടുത്ത് ഒരു എത്തിസ്റ്റ് ആയിട്ടുള്ളൊരു ഫാമിലി ഉണ്ടായിരുന്നു.
ഉം. ഓക്കെ. ആ ആ ആ.
പിന്നെ എൻ്റെ പിന്നെ <laughs> കാര്യങ്ങൾ ഈസിയായി.
ഈസിയായി. ആ ആ.
അവർക്കൊരു കുട്ടി ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളായി കൂടെ കളിയും അതും ഇതൊക്കെ. അപ്പോൾ ഞാൻ ഇവരുടെ അടുത്ത്, അവർ മാഷും ടീച്ചറായിരുന്നു.
ഉം, ഉം.
അപ്പം എന്ത് സംശയം ഉണ്ടെങ്കിലും ഞാൻ അങ്ങോട്ടാ പോവാ.
അമ്മയും ആ ഫാമിലിയായിട്ട് ഇപ്പം എങ്ങനെയാണ്?
അവർ നല്ല ഫ്രണ്ട്ലിയാ.
ഫാമിലി, ഓ ശരി.
ആ
അല്ല, സ്വാഭാവികമായിട്ട് ഇങ്ങനെ വഴിതെറ്റിച്ച ആൾക്കാരോട്
അതെ അതെ. അപ്പോൾ പക്ഷെ നാട്ടിൽ പൊതുവെ അവരെ പറ്റിയിട്ട് എന്താ പറയുക, അവരൊന്നിലും വിശ്വാസമില്ലാത്ത ആൾക്കാരാണ്.
ഉം, ഉം, ഉം.
അങ്ങനത്തെ ഒരു ഇതാ. അപ്പൊ പക്ഷെ ഞാൻ ഭയങ്കര ഹാപ്പി അവിടെ പോയി കഴിഞ്ഞാൽ.
ആ.
എന്ത് സംശയത്തിനും ഉത്തരമുണ്ട്. ഭയങ്കര ആള് മറ്റേ Yukthivadham സംഘത്തിൻ്റെയൊക്കെ പണ്ടത്തെ അതുപോലെ ഓരോ മാജിക്കുകളൊക്കെ പൊളിച്ചെടുക്കുക.
ഉം.
ഞാൻ കുട്ടിയാകുമ്പോൾ അതൊക്കെ കാണുന്നത്.
ഉം, ഉം.
അപ്പോൾ എനിക്കത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അപ്പോൾ ഞാൻ ഓരോന്ന് ചോദിക്കുമ്പോൾ മാഷ് ഇങ്ങനെ കറക്റ്റായിട്ട് അത് പറഞ്ഞുതരും, ടീച്ചർ പറഞ്ഞുതരും. അപ്പോൾ ഞാനത് വീട്ടിൽ വന്ന് പറയും.
ഉം.
അപ്പോൾ അമ്മ ആകെ അമ്മയ്ക്ക് ഉത്തരമല്ല. അപ്പം എനിക്ക് തോന്നി ഇതിലല്ല, അവിടെയാണ് എന്തോ കാര്യമുള്ളതെന്ന്.
ഉള്ളത്. ആ, ആ.
ആ
ഈ കൂട്ടുകാരികളൊക്കെ, ഈ പറഞ്ഞ കൂട്ടുകാരി ഒഴിച്ച് മറ്റു കൂട്ടുകാരുകളൊക്കെ കൂട്ടുകാരുണ്ടാവുമല്ലോ.
ആ ആ ആ
അവരൊക്കെ എങ്ങനെയാണ്, വിശ്വാസികളല്ലായിരുന്നോ?
ആ സ്കൂൾ തലത്തിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിങ്ങനെ ചിന്തിക്കാണ്ട് സംസാരിക്കണ കാരണം നമുക്ക് ഇവിടുന്ന് കിട്ടുന്ന ഇൻഫർമേഷൻ ഭയങ്കര വാല്യുബിൾ അല്ലേ.
ഉം.
അതിപ്പോൾ എങ്ങനെയെങ്കിലും ഫ്രണ്ട്സിൻ്റെ അടുത്ത് എത്തിക്കണം എന്നുള്ള ആ ഒരു ഇത്.
ഉം.
അപ്പോൾ ക്ലാസ്സിൽ പോയിട്ട് മുസ്ലിംസ് ആയിട്ടുള്ള ഫ്രണ്ട്സായിട്ടൊക്കെ പറഞ്ഞിട്ട് ചീത്ത വരെ കേട്ടിട്ടുണ്ട്.
ഉം. ഉം, ഉം, ഉം.
അതായത് നിങ്ങളുടെ മക്കേൻ്റെ ഉള്ളിൽ അങ്ങനെ അതെന്താ ഇങ്ങനെ അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ നമ്മളത്രയും ചിരിച്ച് സംസാരിച്ചുകൊണ്ടിരുന്ന ഫ്രണ്ട്സ് ദേഷ്യപ്പെടും.
ഉം.
അപ്പൊക്ക് മനസ്സിലായത് ഇങ്ങനെ ചോദിക്കാൻ പാടില്ല.
ഉം, ഉം. പാടില്ല.
ആ
ഉം, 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 ഉം. ഈ ഒരു 10ാം ക്ലാസ്സൊക്കെ ആയപ്പം ഉള്ള നിലപാട് എങ്ങനെയായിരുന്നു?
അപ്പോഴും അതൊരു സംശയമായിരുന്നു. പിന്നെ പിന്നെ ഞാൻ ഒരു ശക്തി ഉണ്ടാവും എന്നുള്ള ആ ഒരു പോയിന്റ് എത്തി.
ആ, അതാണ്. ആ
അതെ, ചിലപ്പോൾ ഇങ്ങനെ ഒരുപാട് ദൈവം ഉണ്ടാവില്ലായിരിക്കും, ഏതെങ്കിലും ഒരു പവറായിരിക്കും അങ്ങനെയൊക്കെ.
ആ, ഓരോരാൾ. ആ.
കാരണം അല്ലാണ്ട് ഇല്ലാന്ന് വിശ്വസിക്കാനുള്ള ഒരു ഇതായിട്ടുണ്ടായിരുന്നില്ല. അങ്ങ് ആ ഒരു ഇതിൽ കുറേ കാലം പോയി.
ഉം, ഉം. അല്ല, സ്വാഭാവികമായിട്ടും ഈ ഒരു യുക്തിവാദി, ഒരു സ്വതന്ത്ര ചിന്തനൊക്കെ രൂപപ്പെടുന്നത് പല കാര്യങ്ങളിൽ നിന്ന് മാറിയിട്ട് ഒരു പോയിന്റിലേക്ക് വരണം. ഒരു പോയിന്റിൽ നിന്നാണ് പിന്നെ അവിടെ നിന്നാണ് നമ്മൾ പിന്നെ മാറി ചിന്തിക്കുക.
അതെ അതെ.
അവിടെ കുറച്ച് പഠിക്കാനുണ്ട്.
അവിടെ കുറേ കാലം സ്റ്റക്കായി ഞാൻ.
കുറേ കാലം സ്ട്രക്കായെന്ന് പറഞ്ഞാൽ അവിടെ കുറച്ച് നമ്മളെ സംശയങ്ങൾക്കെല്ലാം മറുപടി വന്നാലേ നമുക്ക് അതിൽ നിന്നൊന്നും മുക്തി വരും.
അതെ.
അതെല്ലാവരും അങ്ങനെയാണ്, ഞാൻ ഉൾപ്പെടെയുള്ളത് അങ്ങനെയാണ്.
ഉം.
നമ്മൾ തർക്കിക്കുമ്പോഴും ഇതൊന്നുമില്ല, മറ്റേ ലോക്കൽ ദൈവംസൊന്നുമില്ല, ശിവൻ അങ്ങനെയൊന്നുമില്ല, പക്ഷേ ഒരു പ്രധാനപ്പെട്ട ഒരു ശക്തിയുണ്ട് എന്നുള്ള രീതിയിലായിരിക്കും നമ്മൾ വരുന്നത്.
അതെ അതെ.
ഇത് കഴിഞ്ഞ് പിന്നെ അടുത്ത് പ്രീ ഡിഗ്രി കോളേജ് തലമായി.
ആ ആ സമയത്ത് എൻ്റെ
കോളേജ് തലമായപ്പോൾ അതിനുമുമ്പൊരു ചോദ്യം, ഈ 10ാം ക്ലാസ്സിൽ പരീക്ഷയ്ക്കൊക്കെ പോയല്ലോ,
ആ
പ്രാർത്ഥിച്ചോ?
പ്രാർത്ഥിച്ചു, ഭസ്മൊക്കെ തൊട്ടിരുന്നു.
തൊട്ടു?
സീസണൽ ആ ഒരു സമയമാകുമ്പോൾ ഭയങ്കര പേടിയും ടെൻഷനൊക്കെ ആയിരുന്നു.
ആ, നമ്മളാ ഒരു ശക്തിയിൽ കിടന്ന് കറങ്ങുന്നോണ്ടാണല്ലേ.
അപ്പൊ പിന്നെ ഒരാശ്രയം. അതെ അതെ അതെ.
ആ, ഓക്കെ.
കാരണം ഇനിയിപ്പോ ഞാൻ ഇത് കാരണം ഇനി മാർക്ക് കുറയരുതല്ലോ.
ഇനിയിപ്പം ഇത് എങ്ങാനും ബിരിയാണി കൊടുത്താലോ എന്നുള്ളതല്ലേ?
അതെ അതെ.
ആ, ഓക്കെ ഓക്കെ.
പിന്നെ മാർക്ക് വാങ്ങിയപ്പോ നമ്മുടെ വെച്ചാ അങ്ങനെയും ദൈവത്തിന്റെ ഒരു ഇതും കൂടി തന്നെയാണ് മാർക്ക് കിട്ടിയെന്നുള്ളതായി.
ആ, കിട്ടിയ കുഴപ്പമില്ല, കിട്ടിയ.
എന്നാലും കുഴപ്പമില്ല, കിട്ടിയല്ലോ.
ഇനി അത് നമ്മളിനി പ്രാർത്ഥിക്കാത്തതുകൊണ്ട് എങ്ങാനും ഉണ്ടെങ്കിൽ നഷ്ടപ്പെട്ടു പോകണ്ട.
അതെ അതെ അതെ.
ഓക്കെ. പിന്നെ അത് വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എങ്ങനെയായിരുന്നു? അതായത് കോളേജ് തലമൊക്കെ എത്തിയപ്പം കുറച്ചുകൂടി നമ്മൾ വായനയും കാര്യങ്ങളൊക്കെ ഉണ്ടായി കാണുമല്ലോ.
ആ ആ അതെ.
അതെങ്ങനെയായിരുന്നു പിന്നെ ഒരു രൂപാന്തരപ്പെട്ടത്, ഈ Yukthivadham പോളിഷായത്?
കോളേജിൽ കിട്ടിയ ഫ്രണ്ട്സ് എന്ന് പറയണത് ശ്രീകൃഷ്ണ കോളേജിലായിരുന്നു, ഗുരുവായൂർ.
ഏത് കോളേജിലാണ് അവിടെ? ആ, ഗുരുവായൂർ.
അപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാ ആഴ്ചയും നമുക്ക് വീട്ടുകാരത് പറഞ്ഞിട്ട് അവിടെ ചേർത്തണതും ഗുരുവായൂരല്ലേ, എന്തായാലും ഇടയ്ക്ക് അവിടെ അമ്പലത്തിലൊക്കെ പോവാലോ.
ആ ആ ആ ആ ആ ആ ആ.
പക്ഷെ അവിടെ പോയപ്പോൾ നമ്മൾ ഈ പൈസേൻ്റെ ഒരു ഇത് എന്ന് വെച്ചാൽ സെലിബ്രിറ്റീസിന് ക്യൂ നിൽക്കണ്ട, അത് ഇത്. അപ്പം എൻ്റെ കൂടെ നിൽക്കുന്നതൊക്കെ എന്നെ പോലത്തെ ഫ്രണ്ട്സാണ്.
ഉം, ഉം.
അപ്പോൾ അവരൊക്കെ നമ്മൾക്ക് ഇതന്നെ ചർച്ച, ഇതെന്തെങ്ങനെ, അപ്പോൾ ഇതിലൊന്നും വലിയ കാര്യമില്ല എന്നുള്ളത് ഉള്ള തോന്നലുള്ള ആൾക്കാരാണ് എല്ലാവരും.
ആ ഹാ ഹാ. ഉം, ഉം.
പക്ഷേ അങ്ങോട്ട് എന്നെ പോലെ തന്നെ പരസ്യമായിട്ട് പറയാൻ ഒരു ഇത് എന്ന് വെച്ചാൽ നമ്മൾ ലൈഫിൽ എവിടെ എത്തിയിട്ടില്ല, അപ്പോൾ നമ്മളിങ്ങനെ അതിന് മുന്നേ ഇങ്ങനെ പറയണ്ട, അങ്ങനത്തെ ആ ഒരു ഇതായിരുന്നു എൻ്റെ കൂടെ ഉള്ളവർക്കും അതെ.
ഉം. ഉം, ഉം, ഉം. ഉം, ഉം.
ആ
ആ, ഇത് എപ്പോഴും മുതലാണ് ഈ മൊത്തത്തിൽ നമ്മളൊരു ആക്ടിവിസം പോലെ, അതായത് Yukthivadham ഇനി എൻ്റെ ജീവിതത്തിൽ വേണം എന്ന് തുടങ്ങി വന്നത് എപ്പോഴും മുതലായത്? അതായത് ഞാൻ ഉദ്ദേശിച്ചത്, എന്തായാലും നമ്മൾ വീട്ടിൽ അവതരിപ്പിക്കുമ്പോൾ വീട്ടിൽ നിന്നൊരു എതിർപ്പ് സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ, അതെപ്പോഴാണ് വന്നിട്ടുള്ളത്?
അവരതുവരെ വിചാരിച്ചിരുന്നത് ഞാനിങ്ങനെ ഞാൻ പറയും, പക്ഷെ ഞാൻ എല്ലാത്തിനും നിൽക്കും, അങ്ങനത്തെ ഒരു ഇതായിരുന്നു കരുതിയിരുന്നത്.
ഉം. ആ ആ ആ ആ.
പക്ഷെ കല്യാണത്തിൻ്റെ കാര്യം വന്നപ്പോൾ ഞാനിങ്ങനെ സ്റ്റബേൺ ആയപ്പോഴാണ് അവർക്ക് മനസ്സിലായത്, അവർ എന്ന് വെച്ചാൽ ഞാൻ കുറച്ച് സീരിയസ് ആണെന്നുള്ളത് മനസ്സിലായത്.
അതാണ്. ആ. ഉം. ഉം, ഉം.
അതുവരെയൊക്കെ ഞാനിങ്ങനെ പറയുമെങ്കിലും അത് ആ ഒരു പ്രായത്തിൻ്റെ ഇതിലിങ്ങനെ പറയണമെന്നാണ് വിചാരിച്ചിരുന്നത്.
ആ.
അതായത് കുറേയൊക്കെ മുന്നേ അച്ഛൻ തൊട്ട് പറഞ്ഞു, നിനക്ക് പിന്നെ ദൈവമൊന്നുമില്ലല്ലോ, അങ്ങനെ ഇങ്ങനെ പറയുമായിരുന്നു അച്ഛൻ.
ആ. ആ, ആ, ആ.
അപ്പോഴും അച്ഛൻ വിചാരിച്ചിരുന്നത് ഞാനിങ്ങനെ കംപ്ലീറ്റ്ലി എല്ലാത്തിനെയും ഒഴിവാക്കിയിട്ടുണ്ട്, അതൊന്നും ആർക്കും അറിയായിരുന്നില്ല. അങ്ങനെ പ്രത്യേകിച്ച് ഫാമിലിയിലൊന്നും ആർക്കും അറിയായിരുന്നില്ല.
ആ, ആ. അറിയാം.
ഇങ്ങനെയൊക്കെ കല്യാണം വരുമ്പോൾ എല്ലാവരും അറിയുമല്ലോ, അങ്ങനെയാണ് എല്ലാവരും അറിഞ്ഞത്.
ഉം, ഉം. ഇല്ല, അല്ല, അറിയാം. അപ്പം കല്യാണത്തിൻ്റെ കേസ് നമുക്ക് വഴിയെ സംസാരിക്കാം. ഇപ്പം കുഞ്ഞനിയത്തി ഉണ്ടെന്ന് പറഞ്ഞു. ഇപ്പം അനിയത്തിക്ക് എത്ര
അനിയത്തിക്ക് ഇപ്പോൾ 15 വയസ്സ്.
15. അനിയത്തി എങ്ങനെയാണ് ഇപ്പം? ചേച്ചിയെ കണ്ടാണോ പഠിക്കുന്നത്?
അവള് എന്നെ കണ്ട് പഠിച്ചു, അത് തലതിരിഞ്ഞു.
പഠിച്ചാ? തലതിരിഞ്ഞു. തലതിരിഞ്ഞു. ഓക്കെ.
എന്നുവെച്ചാൽ അവളും അവളുടെ ഒരു ഡൗട്ട്ഫുൾ ആയിട്ടുള്ള സ്റ്റേജ്, നമുക്ക് പിന്നെ ആരെയും യുക്തിവാദി ആക്കാനൊന്നും പറ്റില്ലല്ലോ.
അതെ അതെ.
അപ്പോൾ അവള് നമ്മളടുത്ത് ചോദിക്കുമ്പോൾ നമ്മൾ ഇപ്പോൾ ഞാൻ പണ്ട് ടീച്ചറും മാഷെടുത്ത് പോയി ചോദിച്ചിരുന്ന പോലെ അവൾക്ക് ഒന്നുകൂടി ഈസി അല്ലേ എൻ്റെ അടുത്ത്.
ഉം. ആ ആ
അപ്പോൾ ഞാൻ പറയുമ്പോൾ അവൾക്ക് തോന്നും, ആ ഇതാ ചേച്ചി പറയണ കാര്യം.
ആ.
അപ്പോൾ അവൾക്ക് ഞാനിപ്പോൾ എന്തോ വലിയൊരു സംഭവമായിട്ട് അവൾക്ക് തോന്നുന്നത്.
ഉം, ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ട് അച്ഛനും അമ്മയും പറയണതൊക്കെ എന്തൊക്കെയോ മണ്ടത്തരം ഉണ്ടെന്ന് തോന്നി തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങിയിട്ടുണ്ട്. ഈ ബന്ധുക്കളുടെ ഒരു ഇൻവോൾവ്മെൻറ്റ് എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടോ? നമ്മൾ Yukthivadham പ്രചരിപ്പിച്ചത് കൊണ്ട് അവരെ ബന്ധുക്കൾ എന്തെങ്കിലും വന്ന് ശാസനയോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലും?
എൻ്റെ അടുത്ത് നേരിട്ട് അങ്ങനെ പറഞ്ഞൊരു കുറവാ.
കുറവാണ്. ആ, പറഞ്ഞത്.
അച്ഛൻ്റെ അമ്മേൻ്റെ അടുത്താണ് പറയുക.
ആ
അതിപ്പോൾ ബന്ധുക്കളും നാട്ടുകാരൊക്കെ എങ്ങനെ നടന്ന കുട്ടിയായിരുന്നു, എന്തോ വലിയൊരു ആപത്ത് സംഭവിച്ച പോലെ ആണ് പറയുക.
ആ ആ ആ. ഓക്കെ. ഇനി നമുക്ക് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ വിവാഹം. ആ, വിവാഹത്തിൻ്റെ കേസ് എന്തായാലും വീട്ടിൽ അവതരിപ്പിക്കുമല്ലോ, വീട്ടുകാർ അവതരിപ്പിക്കുമല്ലോ. അപ്പോഴങ്ങനെ ഒരു ഇത് വന്നപ്പോൾ എന്തായിരുന്നു അനഘയുടെ നിലപാട്?
എനിക്ക് അച്ഛനും അമ്മയും സമ്മതിക്കണം എന്നുണ്ടായിരുന്നുള്ളൂ.
അച്ഛനും അമ്മയും സമ്മതിക്കണം.
അതെ അതെ അതെ, അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
ആ, ഏത് വിവാഹമായിരുന്നാലും അച്ഛനും അമ്മയും സമ്മതിക്കണം. ആ ആ.
അപ്പോൾ അവരെ കൺവിൻസ് ചെയ്തെടുക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു.
ഉം.
പിന്നെ ഞാൻ പറയുന്നതിൽ കാര്യമുണ്ടെന്ന് വിചാരിക്കുന്ന കുറച്ച് ആൾക്കാർ നമ്മുടെ ഫാമിലിയിലുണ്ടായിരുന്നു. അപ്പോൾ അവരും അച്ഛൻ്റെ അടുത്ത് സംസാരിച്ചു. പിന്നെ അവർക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സന്തോഷമാണല്ലോ അവർ സന്തോഷം.
ഉം. ഉം.
അപ്പോൾ അത് കാരണം അവർ കൂടെ നിന്നു.
ആ
പിന്നെ ഞാൻ വേറെ ആരെയും അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല.
ആ എങ്ങനെയാണ് പങ്കാളിയെ കണ്ടെത്തിയത്?
സെക്യുലർ മാട്രിമോണിയിലൂടെയാണ്.
Secular matrimony.
ആ
അവർ ഈ സെക്യുലർ മാട്രിമോണികളുടെ അപ്ലൈ ചെയ്തു. അപ്പോൾ ഈ ഈ പ്രതിശ്രുത വരൻ അപ്രോച്ച് ചെയ്തു.
അതെ.
എന്തായിരുന്നു നിങ്ങൾ തമ്മിലുള്ളൊരു ധാരണ ഈ വൈവാഹിക ജീവിതത്തിൽ? രണ്ടുപേരും സ്വതന്ത്ര ചിന്തകരായിരിക്കുമല്ലോ.
ആ
എന്തായിരുന്നു ധാരണ?
കല്യാണത്തിനെ കുറിച്ചോ?
കല്യാണം, അതല്ലെങ്കിൽ ജീവിതം, അങ്ങോട്ടുള്ള ജീവിതം. നമ്മൾ കാര്യം ഇനി ഒരു ആദർശത്തിൽ അധിഷ്ഠിതമായിട്ടുള്ളൊരു ജീവിതമല്ലേ? അതാണ് ഞാൻ ഈ കല്യാണം, നിങ്ങളുടെ കല്യാണമൊക്കെ എങ്ങനെയായിരുന്നല്ലോ, ഏറ്റവും വളരെ സിമ്പിളായിട്ട് നിങ്ങൾ രജിസ്റ്റർ ഓഫീസിൽ പോയി എന്നെ പോലും വിളിച്ചില്ല.
ആ
അതാണ് ഞാൻ ചോദിക്കാൻ കാര്യം.
ആ അത് നമ്മൾ കുറച്ചു നേരം സംസാരിക്കാൻ വിടുമല്ലോ നമ്മളെ.
ആ ആ
അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ രണ്ടുപേരോടി പറഞ്ഞിരുന്നത്, ആ സമയത്ത് സ്ത്രീധന മരണങ്ങളൊക്കെ നടന്ന് ഭയങ്കര ആ ആഴ്ചയ്ക്കൊന്ന് വെച്ച് നടക്കുന്ന ആ ഒരു സമയമായിരുന്നു അത്.
ഉം.
വിസ്മയ കേസൊക്കെ ഇങ്ങനെ കത്തി നിൽക്കുന്ന സമയം.
ഉം.
അപ്പോൾ ആയിരുന്നു നമ്മുടെ പെണ്ണ് കാണൽ ചടങ്ങുണ്ടായിരുന്നു. കാരണം വീട്ടുകാർക്ക് കാണണമല്ലോ, ആളെ കാണണമല്ലോ.
ഉം, ഉം.
അപ്പം അങ്ങനെ ഇവർ വന്നു, നമ്മൾ കണ്ടു, സംസാരിച്ചപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞത്.
ഉം.
അതായത് എനിക്ക് ഞാൻ ഗോൾഡൊന്നും യൂസ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ല, അതുപോലെ എനിക്ക് ഏറ്റവും സിമ്പിളായിട്ട് നടക്കണമെന്നാണ് ആഗ്രഹം.
ഉം, ഉം.
ഇങ്ങനെ പറഞ്ഞപ്പം ആളും സ്വാഭാവികമായിട്ട് അങ്ങനെ തന്നെ ആയിരിക്കും.
ഉം.
നമ്മൾ പിന്നെ എങ്ങനെ വീട്ടുകാരെ കൺവിൻസ് ചെയ്യുന്നത് മാത്രമേ അവിടെ നിന്ന് ചർച്ച ചെയ്തിട്ടുള്ളൂ.
ഉം, ഉം.
അപ്പോൾ പിന്നെ ഒരു ദിവസം വന്ന് അച്ഛൻ്റെ അടുത്ത് പേഴ്സണലായിട്ട് സംസാരിക്കുന്നു. അത്രയും സമയം കൊണ്ട് ഞാൻ സംസാരിച്ചു.
ഉം, ഉം.
അപ്പോൾ അച്ഛൻ അതൊന്നും പറ്റില്ല, ഒരു ചെറിയൊരു താലിയെങ്കിലും കെട്ടണം, അമ്പലത്തിൽ പോയിട്ട് ഒരു മാലയെങ്കിലും ഇട്ടാലോ, അങ്ങനെയൊക്കെയായിരുന്നു ചോദിച്ചിരുന്നത്.
ചോദിച്ചു.
അപ്പോൾ എനിക്കിങ്ങനെ തോന്നി ആ സമയത്ത് ഞാൻ ഓക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ലൈഫിൽ അങ്ങ് വരെ പിന്നെ എല്ലാത്തിനും കോംപ്രമൈസസ് ചെയ്യേണ്ടി വരും എന്ന് തോന്നി.
ചെയ്യേണ്ടി വരും. അതാണ് പോയിന്റ്. നമുക്ക് കോംപ്രമൈസ് ചെയ്യേണ്ടി വരും എന്നുള്ളത്.
ആ.
ഇപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഈ നമ്മുടെ വിവാഹമൊക്കെ വരുമ്പം ഒരു ബന്ധുക്കളുടെ ഇൻവോൾവ്മെൻറ്റ് ഭയങ്കരമായിരിക്കുമല്ലോ. അപ്പം ഇങ്ങനൊരു വിവാഹം നടത്തുന്നതിനെ പറ്റി ബന്ധുക്കൾ യാതൊരു അഭിപ്രായം പറഞ്ഞില്ലേ?
കുറച്ച് ബന്ധുക്കൾക്കൊക്കെ പ്രശ്നമുണ്ടായിരുന്നു.
ആ
അപ്പോൾ എന്നുവെച്ചാൽ താലിയും ആചാരപ്രകാരമുള്ളൊരു കല്യാണം അല്ലാത്ത കാരണം അത് കല്യാണമായിട്ട് തന്നെ കൂട്ടാത്ത ആൾക്കാരുണ്ട്.
ഉണ്ട്. ആ ആ ആ
ആ പക്ഷെ അത് പ്രശ്നമല്ല.
ഇപ്പോഴെങ്ങനെയാണ് ഈ ബന്ധുക്കളുടെ?
ഇപ്പൊ കുഴപ്പമില്ല. ഇപ്പൊ നമ്മൾ കുഴപ്പമില്ലാണ്ട് ജീവിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഇനി എന്തെങ്കിലും കുഴപ്പം വന്നാൽ അതിങ്ങനെ ആയതുകൊണ്ടാണെന്ന് പറയും.
അതുകൊണ്ടാണെന്ന് അതെന്തേലും അപ്പോഴവർ തല പൊക്കും.
അതെ അതെ. അപ്പൊ പിന്നെ അപ്പോഴാവും എല്ലാം കൂടെ ഇറക്കാൻ പോണെ.
ഇറക്കി വരുന്നത്. അപ്പോഴേ ഈ അനക്ക ഈ ഇങ്ങനൊരു Yukthivadham ജീവിതത്തിലേക്ക് സ്വാധീനിച്ച പുസ്തകങ്ങൾ ഏതെങ്കിലും പറയാൻ പറ്റുമോ?
ഞാൻ ബുക്സിനേക്കാൾ കൂടുതൽ ഞാനൊരു 10th കഴിഞ്ഞ സമയത്ത് വീട്ടിൽ സിസ്റ്റം മേടിക്കുന്നു, ഇൻ്റർനെറ്റ് കണക്ഷൻ ഒക്കെ.
ഉം. ഉം.
അപ്പോൾ നമുക്ക് യാദൃശ്ചികമായിട്ട് ഇങ്ങനത്തെ വീഡിയോസ്, നമ്മൾ ഇൻട്രസ്റ്റ് ഉള്ള പോലത്തെ വീഡിയോസ് ആണല്ലോ നമുക്ക് വരിക.
ഉം.
അപ്പോൾ ഞാനിങ്ങനെ വൈശാഖൻ തമ്പീൻ്റെ ആയാലും RC അങ്ങനത്തെ മോറിസ് ഡോക്ടർ ഇങ്ങനത്തെയൊക്കെ ഓരോരുത്തരുടെ വീഡിയോസൊക്കെ വരുമ്പോൾ പിന്നെ അവർ അതിൽ റെഫറൻസ് പറയുന്ന ബുക്സൊക്കെ തപ്പി പിടിച്ച് പോയിട്ട് നോക്കുക എന്നല്ലാണ്ട് എനിക്ക് ഇന്ന ബുക്സ് വായിച്ച അങ്ങനത്തെ ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം. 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 ഉം.
അപ്പം ഞാൻ കൂടുതൽ വീഡിയോസാണ് കണ്ടിട്ടുള്ളത്.
വീഡിയോസ്. ആ ആ
അപ്പം എനിക്കിങ്ങനെ കൂടുതൽ അതാണ് സെൻസിബിൾ അങ്ങനെ തോന്നും. പിന്നെ അതിൽ നിന്ന് കിട്ടുന്ന ഞാൻ പറഞ്ഞല്ലോ റെഫറൻസ് നോക്കി പോയിട്ടേ ഉള്ളൂ.
ഉം. പിന്നെ ഞാൻ ചോദിക്കുന്നത്, നമ്മളിപ്പം ഇങ്ങാനും ഒരു ദൈവം ഇനി ഉണ്ടെങ്കിലോ എന്തായിരിക്കും?
ഉണ്ടെങ്കിൽ തെളിവ് കിട്ടി എന്തായാലും വിശ്വസിക്കും.
എപ്പോഴും ഉറപ്പാണ്.
തെളിവ് വേണം. പക്ഷെ
ആ, ഞാൻ ചോദിക്കുന്നത്, ഇനി ഈ നമ്മളൊരു യുക്തിവാദ ജീവിതം അല്ലെങ്കിൽ സ്വതന്ത്ര ചിന്താ ജീവിതം കൊണ്ടുള്ള ഉണ്ടായ നേട്ടങ്ങൾ എന്തെന്നത് പറയാൻ പറ്റും?
നേട്ടം കാര്യമായിട്ട് നമ്മൾ ഫ്രീ ആയി, ഞാൻ ഭയങ്കരമായിട്ട് ഫ്രീ ആയ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് മുന്നത്തെ ഒരു ജീവിതം വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ.
ഉം. ഉം.
അതായത് ഒരു എന്താ പറയുക, എക്സ്പെൻസീവ് ആണെന്ന് തോന്നിയിട്ടുണ്ട്. വിശ്വാസിയായിട്ടിരിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊക്കെ എക്സ്പെൻസീവാണ്.
ഉം.
സമയമായാലും പൈസ ആയാലും നമ്മുടെ എനർജി ആയാലും ഒക്കെ നമ്മൾ ഒരുപാട് സ്പെൻഡ് ചെയ്യുന്നുണ്ട് ഇവിടെ.
ഉം. ഉം. ഉം.
പക്ഷെ വിശ്വാസികളായിരിക്കുമ്പോൾ അതറിയില്ല.
ഉം.
പിന്നെ അതുപോലെ പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, നേട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം സേവ് ചെയ്യാണ്, അതാണ് ഒരു മെയിൻ നേട്ടം.
ഉം. ഈ കോളേജ് തലങ്ങളിലൊക്കെ പഠിച്ചപ്പോൾ ഈ അധ്യാപകർ ഏതെങ്കിലും രീതിയിൽ ഇങ്ങനെയുള്ള സ്വാധീനിച്ചിട്ടുണ്ടോ? അതായത് അല്ലെങ്കിൽ അവരുടെ സമീപനം എന്തായിരുന്നു? അതായത് നമ്മളിങ്ങനെയുള്ളൊരു ആളാണെന്നുള്ളത് അവർക്ക് അറിയാമായിരുന്നോ?
ചില ആൾക്കാർക്കൊക്കെ അറിയായിരുന്നു.
ആ, അല്ല, ഞാൻ ഉദ്ദേശിച്ച അധ്യാപകർക്ക്.
ചില അധ്യാപകർക്കൊക്കെ, അതായത് നമ്മൾ പഠിപ്പിക്കുന്ന അധ്യാപകരല്ലാതെ നമ്മളുടെ ടേസ്റ്റുള്ള അധ്യാപകരുണ്ടാവുമല്ലോ, അവരായിട്ടായിരിക്കും നമ്മൾ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുക നമ്മളെ ഡിപ്പാർട്ട്മെൻറ്റിലെ ടീച്ചേഴ്സിനേക്കാളും.
ആ. ഉം, ഉം.
അങ്ങനെ ഒന്ന് രണ്ട് പേർക്കൊക്കെ അറിയായിരുന്നു ഞാൻ എൻ്റെ ഉള്ളിൽ ഇങ്ങനത്തെ ഒരു എന്തോ ഒരു ഇതുണ്ടെന്ന് അറിയായിരുന്നു.
ഉം. ആ, ആ.
അവരൊക്കെ നല്ല, അവരപ്പോൾ അതിനെക്കുറിച്ച് അവരും അങ്ങനത്തെ ടേസ്റ്റ് ഉള്ളതുകൊണ്ടാണല്ലോ നമ്മൾ അവരുടെ അടുത്ത് പോയി സംസാരിക്കുന്നത്.
ഉം.
അപ്പോൾ അവർ കുറച്ചൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്.
ഈ ഇപ്പം മുത്തശ്ശി ഇപ്പോഴും ഉണ്ടോ?
അമ്മമ്മയുണ്ട്, ഇപ്പോഴും ഉണ്ട്.
ആ, ഇപ്പം എങ്ങനെയാണ് മുത്തശ്ശിയുടെ ഒരു നിലപാട്?
പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ല. ആ, അതുമായിട്ട് എന്നാലും മാറിയിട്ടൊന്നുമില്ല മുത്തശ്ശി.
ഇല്ല, അവർ മാറിയില്ല. അമ്മയ്ക്കും അച്ഛനൊക്കെ ചെറുതായിട്ട് മാറ്റങ്ങളൊക്കെ ഉണ്ട്.
ആ
അതായത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയണതിൽ എന്തൊക്കെയോ കാര്യമുണ്ട് എന്നുള്ളൊരു ഇതുണ്ട്, എന്നാലും അവരെ വിശ്വാസമൊന്നും വിട്ടിട്ടില്ല.
ആ ആ. വിട്ടിട്ടില്ല. ഈ എന്തെങ്കിലും ഈ ഒരു സ്വതന്ത്ര ചിന്ത കൊണ്ട് എന്തെങ്കിലും ഒരു ദോഷമുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ?
അതിപ്പോൾ ദോഷമായിട്ട് കാണാൻ പറ്റുമോയെന്നറിയില്ല. അതായത് ഇപ്പം ഒറ്റപ്പെടലുണ്ടാവുമല്ലോ, അത് കുറച്ചൊക്കെ.
ഉം.
അതായത് നമ്മളെ ഫാമിലിയിൽ ഇപ്പം എന്നെപ്പറ്റിയൊന്നും ആരും അന്വേഷിക്കുകയില്ല.
ഉം. അതിപ്പം വിശ്വാസിയാണെങ്കിലും അന്വേഷിക്കാത്ത ഒരുപാട് പേരൊക്കെ ഉണ്ട്.
അത് അങ്ങനെയല്ല, അതുവരെ ഞാനൊരു നല്ല കുട്ടിയായിരുന്നല്ലോ.
അല്ല, അത് ഇത് ഇങ്ങനൊരു ചിന്ത ഉള്ളത് കൊണ്ടാണോ അന്വേഷിക്കാത്തത്? അങ്ങനെയുണ്ടോ? അതിപ്പം ഞാൻ ഇപ്പം വേറെ ആൾക്കാരോട് ചോദിക്കുമ്പോഴും അവർക്കും ഈ ഒരു ഇതുണ്ട്, വിശ്വാസികളോട് അവരാരും അന്വേഷിക്കുന്നില്ല എന്നുള്ള പരാതി.
അതെ.
അതൊരു കോമൺ ആയിട്ടുള്ളൊരു സംഭവം.
അതൊരു കുഴപ്പമില്ല, അങ്ങനെ ദോഷം ചോദിച്ചോണ്ട് പറഞ്ഞൊന്നുമില്ല.
ഉം.
അങ്ങനെ എനിക്ക് പക്ഷെ പേഴ്സണലി അതൊന്നും അങ്ങനെ എഫക്റ്റ് ചെയ്തിട്ടില്ല.
ഉം.
ഈ നമ്മുടെ ഒരു ഇപ്പോഴത്തെ ഒരു യുക്തിവാദ പ്രവർത്തനത്തെക്കുറിച്ചൊക്കെ അനഘയുടെ ഒരു വിലയിരുത്തൽ എന്താണ്? പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയ യുഗത്തിൽ എങ്ങനെയാണ് അനഘയുടെ ഒരു
നല്ല പ്ലാറ്റ്ഫോം ആണല്ലോ സോഷ്യൽ മീഡിയ. ഒരുപാട് പേരെടുത്തേക്ക് എത്തും. സ്വാഭാവികമായിട്ടും ആൾക്കാരുടെ എണ്ണം കൂടും. യുക്തിവാദത്തിലേക്ക് കൂടുതൽ ആൾക്കാർ അട്രാക്ട് ചെയ്യപ്പെടും തന്നെയാണ് വിചാരിക്കുന്നത്. പക്ഷെ അതേസമയം മതവും യൂസ് ചെയ്യുന്നുണ്ടല്ലോ ഇതേ പ്ലാറ്റ്ഫോമിനെ. അപ്പോൾ
പിന്നെ നമ്മൾ ചോദിക്കാനുള്ളത്, ഇത് ഇപ്പം സ്വാഭാവികമായിട്ടും മനുഷ്യരൊക്കെ ആണെങ്കിൽ അവർക്ക് എന്തായിരുന്നാലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്, പ്രോബ്ലംസ് ഫേസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പം സാധാരണ ഒരു ദൈവവിശ്വാസിയാണെങ്കിൽ ഒരു പ്രോബ്ലം നമുക്ക് ഈ ദൈവത്തിൻ്റെ തലയിൽ കൊണ്ട് ചെയ്യാം, അതെൻ്റെ വിധിയാണ്, അല്ല അങ്ങനെയാണ് വിധി തീരുമാനിച്ചതെന്നൊക്കെ പറയും.
അതെ അതെ.
പക്ഷേ ഒരു സ്വതന്ത്ര ചിന്തകനും യുക്തി ചിന്തകനും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ എങ്ങനെ നേരിടാൻ പറ്റും?
യുക്തിചിന്ത എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ നമ്മളുടെ ബുദ്ധി വെച്ച് ചിന്തിക്കണമെന്നാണല്ലോ.
ആ
പിന്നെ എന്താ വെച്ചാൽ നമ്മൾ ദൈവത്തിന് ഇല്ലാത്ത ഒരാളുടെ അടുത്ത് ഒരു ഇൻവിസിബിൾ ആയിട്ടുള്ള ഒരു സ്ഥലത്ത് പ്രാർത്ഥിക്കുന്നതിനെക്കാട്ടിലും എനിക്ക് തോന്നിയിട്ടുള്ള നമ്മളെ സ്നേഹിക്കണ, നമ്മളെ മനസ്സിലാക്കുന്ന ആൾക്കാരുടെ അടുത്ത് നമ്മുടെ സങ്കടം പറയുക. അത് ഇനിയിപ്പോൾ അവിടെയും നിന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മെഡിക്കൽ സപ്പോർട്ടൊക്കെ ഉണ്ടല്ലോ. അതായത് കൈവിട്ട് പോണ ഒരു സ്റ്റേജ് ആകുമ്പോൾ നമുക്ക് പ്രൊഫഷണൽസിനെ സമീപിക്കാമല്ലോ. അതങ്ങനെ തോന്നിയിട്ടുള്ളത്.
അതൊക്കെയാണ്. ഇപ്പം അനഘയോട് എനിക്ക് ചോദിക്കാനുള്ള ഏകദേശ ചോദ്യങ്ങളൊക്കെ ഇനി ഒന്ന് രണ്ട് ചോദ്യങ്ങളേ ഉള്ളൂ. ഈ ഓഡിയൻസിൽ ആർക്കെങ്കിലും അനഘയോട് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം യുക്തിവാദ ജീവിതത്തെക്കുറിച്ച്.
എനിക്കന്നോട് ചോദിക്കാനുള്ളതേ, ഈ മരണാനന്തര മതാചാര ചടങ്ങുകളൊക്കെ ആയിട്ടുള്ള അതിനെക്കുറിച്ചുള്ള അനഘയുടെ കാഴ്ചപ്പാട് എന്താണ്? മരണാനന്തരം ഇപ്പോൾ സഞ്ചയനം നടത്തുക, പിന്നെ ക്രിസ്ത്യൻ വിഭാഗത്തിലാണെങ്കിൽ 7, 30 എന്നൊക്കെ പറഞ്ഞ് ഓരോരോ ചടങ്ങുകൾ, പിന്നെ മുസ്ലിം വിഭാഗത്തിലാണെങ്കിൽ 7-ാം പത്തി 5-ാം പത്തി എന്നൊക്കെ പറഞ്ഞിട്ട് മരണാനന്തര ചടങ്ങുകൾ നടത്താറുണ്ട്. അതിനെക്കുറിച്ചുള്ള ഒരു ഒബ്സർവേഷൻ എന്താണ്?
സിംപ്ലി വേസ്റ്റ് ഓഫ് ടൈം ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. അതിലൊന്നും കാര്യമില്ലല്ലോ. മരിച്ചു കഴിഞ്ഞാൽ മരിച്ചു, പിന്നെ
നമുക്കൊരു ടെൻഷനൊക്കെ വരില്ലേ പെണ്ണുങ്ങളൊക്കെ ആകുമ്പോൾ.
കുറച്ചുകൂടി അടുത്ത് വെച്ച് സംസാരിച്ചോ.
അപ്പോൾ നമ്മൾ പെട്ടെന്ന്, ഞാനൊക്കെ കുറേ നാളായിട്ട് ഇങ്ങനെ ദൈവത്തിൽ വിശ്വസിച്ചിരുന്നു. അപ്പോൾ ഈശ്വര എന്ന് വിളിക്കുക. അപ്പോൾ എന്താ വിളിക്കണത്?
ഈശ്വരാ തന്നെ വിളിക്കും. അത് നമ്മൾ ശീലാണല്ലോ.
ആ
കാരണം ജീവിതത്തിൽ ഏറിയ ഒരു കാലവും വിശ്വാസിയായിട്ട് ജീവിച്ചു പോകുമ്പോൾ നമ്മളറിയാതെ തന്നെ വിളിച്ചു പോകും. ഭാഷാപരമായിട്ട് നമ്മളുടെ ഒരു നോളജ് അതല്ലേ, ഇങ്ങനത്തെ ഒരു അയ്യോ അല്ലെങ്കിൽ ദൈവമേ അങ്ങനെ വിളിച്ചു പോവുക. അത് വെച്ച് ദൈവം എന്ന് പറഞ്ഞ ഒരാളെ രക്ഷിക്കുന്ന വിചാരിച്ചിട്ടല്ല നമ്മൾ വിളിക്കുന്നേ.
ഇപ്പം ഞാനും വിശ്വാസം നഷ്ടപ്പെട്ടിട്ടും എൻ്റെ മനസ്സിൽ ഈശ്വര അല്ലെങ്കിൽ
പക്ഷെ അതൊരു പ്രശ്നമായിട്ട് കാണണ്ട.
അങ്ങനെ തന്നെയാണോ?
നമുക്കറിയാലോ നമ്മൾ ഉദ്ദേശിക്കണ എന്താന്ന്. അങ്ങനെ തന്നെ വിളിക്കുക.
അങ്ങനെ തന്നെ. ഓക്കെ.
ഈ ഭാഷയൊക്കെ വന്നിട്ടും 5000 വർഷമേ ആയിട്ടുള്ളൂ. അപ്പോഴും മുതലാണ് ദൈവം എന്നുള്ള വാക്കൊക്കെ. അതിനു മുമ്പ് കൊഞ്ഞണം കുത്തലൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഭാഷയിലൊന്നും ഒരു കാര്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യമുള്ളതേ, ഈ നമ്മൾക്കിപ്പം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ദൈവം ഇല്ല എന്നതിന് പ്രത്യക്ഷമായിട്ട് കുറേ ഉദാഹരണങ്ങൾ വേണമെങ്കിൽ നോക്കിയാൽ കാണാൻ പറ്റും. ഉദാഹരണം, കൊറോണ വന്നു, അമ്പലം അടച്ചു, ശബരിമലയിൽ മകരവിളക്ക് കാണാൻ പോയി ആൾക്കാർ മരിച്ചു, ശബരിമല കൊള്ള നടന്നു, അയ്യപ്പൻ സ്വന്തം സാധനം സൂക്ഷിക്കാൻ പറ്റിയില്ല. എന്നിരുന്നാലും ഈ വിശ്വാസികളെല്ലാം ഒരു ഉളുപ്പുമില്ലാതെ വീണ്ടും ഇത് നട തുറക്കുമ്പം ഇങ്ങനെ പോകുന്നതിൻ്റെ പിന്നിൽ എന്തായിരിക്കും അനഘയുടെ ഒരു കാഴ്ചപ്പാട്? എന്തുകൊണ്ടായിരിക്കും അവരങ്ങനെ ചെയ്യുന്നത്?
വീണ്ടും വീണ്ടും വിശ്വസിക്കും.
കാര്യം സ്വാഭാവികമായിട്ട് ഏതൊരാൾക്കും ഇങ്ങനെ, പക്ഷെ എന്നാലും അയാളെ സാധനം അയാൾക്ക് സംരക്ഷിക്കാൻ പറ്റിയില്ലല്ലോ, എടുത്തോണ്ട് പോയി. അയാളുടെ മുമ്പിലൊന്ന് ഇത്രയും പേര് മരിച്ചു. എന്താ?
അവർക്ക് വിശ്വാസം എന്ന് പറയുന്നത് ഒരു ഇമോഷനല്ലേ, അവരതൊരു എന്താ പറയുക, അതിലാണ് അവരുടെ എല്ലാ ആശ്രയം. അപ്പോൾ തന്നെ ദൈവത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട അവരുടെ ഒരു ബാധ്യതയായിട്ട് മാറുകയാണ്. അപ്പോൾ അവർ അതിനുള്ള ഇപ്പോൾ വേറൊരാൾ ചോദിക്കുകയാണ്, ഇത്രയും പേര് കൊറോണ വന്നപ്പോൾ അടച്ചിട്ടില്ലേ, അങ്ങ് പോയില്ലല്ലോ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് അതിന് കാരണം ഉണ്ടാവും ആ സമയത്ത് പറയാൻ. നമുക്ക് ഇപ്പോൾ പറയാൻ പറ്റില്ല അതെന്താന്ന്. അവർ ചിലപ്പോൾ ഭയങ്കര വിയേർഡായിട്ടുള്ള റീസൺസൊക്കെ അവരതിൽ കൺവിൻസ്ഡും ആയിരിക്കും. അതെന്താണെന്ന് ചോദിച്ചാൽ അത് അവരുടെ ബ്രെയിനിൽ ദൈവം എന്ന് പറഞ്ഞാൽ അതിനെ മാറ്റി ചിന്തിക്കാനേ വയ്യ. ചിലപ്പോൾ അവർ എന്താ പറയുക, Science ടീച്ചേഴ്സ് ആയിരിക്കാം, പക്ഷേ അവർക്ക് നോളജ് ഉണ്ട് കാര്യത്തിൽ. പക്ഷേ ആ നേരത്തെ പറഞ്ഞ സയൻസിനൊരു ടെമ്പർ വേണ്ടേ, അതുണ്ടാവില്ല.
അതില്ല എന്നുള്ളതാണ്. പങ്കാളിയുടെ പേര് പറഞ്ഞില്ല.
മൃദുൽ.
എങ്ങനെയാണ് മൃദുല്?
കുഴപ്പമില്ല.
കുഴപ്പമില്ലാത്ത. ഓക്കെ. ഈ ഞാൻ ചോദിക്കുന്നത്, ഈ ഇപ്പം ഇനിയൊരു യുക്തിവാദ ജീവിത അല്ല, യുക്തിവാദ ഈ പ്രവർത്തനം അല്ലെങ്കിൽ ഈ സ്വതന്ത്ര ചിന്തയുടെ ഒരു ഭാവി എങ്ങനെയായിരിക്കും എന്ന് പറയാം. അതായത് ആൾക്കാർ കൂടുതലിലേക്ക് വരാൻ സാധ്യതയുണ്ടോ ഒരു 50 വർഷം കഴിയുമ്പോഴെങ്കിലും?
കൂടുതൽ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ കൂടുതൽ വരണം തന്നെയാണ് ആഗ്രഹം. വരണം. കാരണം സോഷ്യൽ മീഡിയ ഒക്കെ അത്ര ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടായിരിക്കും ആൾക്കാരെ. ഇപ്പോൾ ഒരു പിന്നെ അതുപോലെ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന കുട്ടികളുണ്ടല്ലോ. പിന്നെ ഇന്നത്തെ കുട്ടികൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പോയി തെരഞ്ഞ് നടക്കണ്ട, എവിടെ നിന്നാണ് ഇപ്പം ഇതിനുള്ളൊരു ഉത്തരം കിട്ടുക. കാരണം അവർക്ക് എന്തും ഇപ്പം ജെമിനിയുടെ അടുത്ത് ചോദിച്ചാൽ അപ്പം തന്നെ ലോജിക്കായിട്ടുള്ള ഉത്തരം അവർക്ക് കിട്ടി. അപ്പം അതുകൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാർ വിശ്വാസികളാവും, റാഷണലായിട്ട് തിങ്ക് ചെയ്യുന്ന ആൾക്കാർ വരും തന്നെയാണ് വിചാരിക്കണത്.
അപ്പോഴീ ഭാവിയിൽ ഈ പറഞ്ഞ ഇങ്ങനെയുള്ളൊരു സ്വതന്ത്ര ചിന്താ മേഖലയിലേക്ക് വരാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന, അത് പലരും ധൈര്യമില്ലാത്തത് കൊണ്ട് വരാത്ത ഒരുപാട് ആൾക്കാരുണ്ട്.
അതെ
കാര്യം അത്രയൊരു മതസമൂഹം ഇവിടെ അങ്ങനെ എന്താണ് മതപ്രസരണം ഇങ്ങനെ രൂക്ഷമായി നിൽക്കുന്ന സാഹചര്യത്തിൽ അത്തരത്തിൽ വരാൻ നിൽക്കുന്നവരോട് അനഘയ്ക്ക് പറയാനുള്ള കാര്യം എന്താണ്?
അതെ അതെ. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ, ഇൻഡിപെൻഡൻ്റ് ആവുക എന്നുള്ളതാണ് ഒരു ലൈഫിൽ ഏറ്റവും അതായത് നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് ചെയ്യാൻ പ്രാപ്തരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ പറയുന്നതിനൊരു ഇതുണ്ടാവും. അല്ലാതെ നമ്മളിങ്ങനെ നമുക്കൊന്നുമില്ല, അതായത് വേറെ ഉള്ള ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന നമുക്ക് പരിധിയുണ്ട് പറയണേന്. പക്ഷേ നമ്മൾ ലൈഫിൽ സ്ട്രോങ് ആവുക ഏറ്റവും ആദ്യം.
കൂടുതലായിട്ട് നമ്മൾ ക്യൂരിയോസിറ്റി നിലനിർത്തിക്കൊണ്ട് ജീവിക്കുക, കൂടുതൽ പേര് വായിക്കുക, എത്രയും പെട്ടെന്ന് ജോലി കണ്ടെത്തുക, ഇൻഡിപെൻഡൻ്റ് ആയതിനു ശേഷം.
അതായത് സാമ്പത്തിക സ്വാതന്ത്ര്യം.
അതെ, അതാണ് മെയിൻ. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആരെയും പേടിക്കണ്ട, ധൈര്യമായിട്ട് നമുക്ക് ജീവിക്കാം ഇഷ്ടമുള്ളതായിട്ട്.
ഇഷ്ടമല്ല ആളെ. ഇപ്പം നമുക്ക് പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാൻ തോന്നുന്നു. ഏകദേശ കാര്യങ്ങൾ ഇനി എന്തെങ്കിലും അനഘ കൂട്ടി ചേർക്കാനുണ്ടോ? ഇവരൊക്കെ കൊണ്ട് ചേർക്കാനില്ല. അപ്പോൾ നേരത്തെ പറഞ്ഞത്, അപ്പോൾ അനഘ അവസാനം കൺക്ലൂഡ് ചെയ്തത് തന്നെയാണ്, ഇൻഡിപെൻഡൻ്റ് ആകുക, സാമ്പത്തിക സ്വാതന്ത്ര്യം കൈവരിക്കുക, ഫ്രീ ആയിട്ട് ജീവിക്കുക, ജീവിതം ആസ്വദിക്കുക. ജീവിതം ആസ്വദിക്കുന്നതിന് സ്വതന്ത്ര ചിന്ത വലിയൊരു ഘടകം തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ പ്രോഗ്രാം ഇവിടെ അവസാനിപ്പിക്കാം. ഇത്രയും നേരം നമ്മളോടൊപ്പം സഹകരിച്ച അനഘയ്ക്ക് പ്രത്യേകം നന്ദി. Channel 13.8-ന്റെ.
Thank you.
Thank you.